ചെയ്തതായിട്ട് യേശുവിൻ്റെ മുപ്പത്തിമൂന്ന് വർഷത്തെ ശുശ്രൂഷയുടെ കാലയളവിൽ, ആമേൻ, മൂന്നര വർഷം യേശു ശുശ്രൂഷ ചെയ്യുന്നു. ഈ മൂന്നര വർഷത്തെ കാലയളവിൽ ഇന്നുവരെ തൻ്റെ ശുശ്രൂഷയിൽ ഇങ്ങനെയൊരു കാര്യം വെളിപ്പെട്ടിട്ടില്ല. അപ്പോൾ എന്ന് പറഞ്ഞാൽ ആരും ചെയ്യാത്തൊരു ശുശ്രൂഷ ചെയ്യുവാൻ ആമേൻ കഴിഞ്ഞൊരു സഹോദരിയായിരുന്നു മറിയ എന്ന് പറയുന്നത്. സ്തോത്രം. ദൈവത്തിന് വേണ്ടി കൊടുക്കുവാനോ, ദൈവത്തിൻ്റെ സന്നിധിയിൽ ഇരിക്കുവാനോ, ദൈവത്തിൻ്റെ സ-, സന്നിധി സമയങ്ങളെ ചെലവഴിക്കാനോ ഇവർക്കൊട്ടും കുറവില്ലാത്തവരായിരുന്നു. സ്തോത്രം. ഞാൻ പറയാം, മാർത്ത ഒരിക്കൽ വന്ന് ആമേൻ യേശുവിനോട് പറയുന്നൊരു കാര്യമുണ്ട്. ആമേൻ, നിന്റെ ആമേൻ എൻ്റെ സഹോദരി എന്നെ സഹായിക്കാൻ വരുന്നില്ല, ഞാനിവിടെ അടുക്കളയിൽ പണിയൊക്കെ ചെയ്ത് ഭാരപ്പെട്ട് നിൽക്കുകയാണ്. ആമേൻ, എന്നെ സഹായിക്കാൻ വേണ്ടി നീ അവളോടൊന്ന് കൽപ്പിക്കണം. സ്തോത്രം. യേശു പറയുന്ന ഒറ്റ കാര്യമുണ്ട്, മറിയോ അവൾ നല്ല അംശം തിരഞ്ഞെടുത്തിരിക്കുന്നു, ആരും അവളിൽ നിന്നും അത് എടുക്കത്തില്ല. ആമേൻ, എന്താ കാര്യമെന്ന് പറയാവോ? സ്തോത്രം. ആഹാരം വെച്ചുണ്ടാക്കി കർത്താവിന് കൊടുക്കുന്നതല്ല വലിയ കാര്യം, കർത്താവിൽ നിന്നും ചിലത് പ്രാപിക്കുന്നതാ വലിയ കാര്യം. ഇന്ന് രാത്രി ഞാൻ അഭിഷേകത്തോടെ പറയാ, കാറ് കൊടുത്തതുകൊണ്ടോ വീട് കൊടുത്തുകൊണ്ടോ രണ്ട് മാസത്തെ സ്തോത്ര കാഴ്ചയോ ചർച്ചിൻ്റെ അകത്ത് അഞ്ച് പായ് മേടിച്ചു കൊടുത്തത് കൊണ്ടോ ഒരു കസേര മേടിച്ചു കൊണ്ട് കൊടുത്തത് കൊണ്ടോ ഒന്നും ഒരു കാര്യമില്ല. നീ കർത്താവിൽ നിന്നും എന്തെങ്കിലും പ്രാപിക്കുന്നോ അതിനെ കണക്കുള്ളത്. ഇന്ന് രാത്രി വിശ്വസിക്കുന്ന ദൈവമക്കളെ നോക്കി ഞാൻ ആത്മാവിൽ കൈമാറുന്നു, ചിലത് കർത്താവിൽ നിന്നും പ്രാപിക്കട്ടെ. ഹല്ലേലൂയ. മറിയ കർത്താവിൻ്റെ സ്ഥാ-, ആമേ സന്നിധിയിൽ കർത്താവിൻ്റെ മുമ്പിൽ താഴെ ഇരുന്ന് പ്രാപിക്കുവാൻ ആമേ കൃപയുള്ളവളായിരുന്നു. സ്തോത്രം. മറ്റെല്ലാ കാര്യങ്ങളും മാറ്റിവെച്ചുകൊണ്ട് കർത്താവിന് വേണ്ടി നിൽക്കുന്ന ഒരു കുടുംബമായിരുന്നു. എന്തുകൊണ്ടും ഈ കുടുംബത്തിലൊരു വിഷയം വരുമ്പോൾ ആദ്യമേ ഇടപെടേണ്ടത് നാട്ടുകാരോ ദേശക്കാരോ പഞ്ചായത്ത് പ്രസിഡന്റോ ഒന്നുമല്ല, മറിച്ച് യേശുവായിരിക്കണം ആദ്യമേ ഇടപെടേണ്ടത്. ഞാൻ ഇന്ന് രാത്രി ഒരു കാര്യം പറയാം, എല്ലാവരും ഇടപെട്ടാലും യേശു ചില സമയങ്ങളിൽ സൈലൻ്റായിരിക്കും. ആമേ, അത് അവൻ്റെ കഴിവുകേടാന്ന് ആരും വിചാരിക്കണ്ട. ഇന്ന് രാത്രി അവൻ പ്രവർത്തിക്കാൻ പോകുകയാ. ഇന്ന് രാത്രി വിശ്വസിക്കുന്ന ചിലർക്ക് വേണ്ടി ആത്മാവ് പറയുന്നു, ആരൊക്കെ വന്നിട്ടും യേശു നിന്റെ വിഷയത്തിൻ്റെ അകത്ത് വന്നില്ലെങ്കിൽ നീ ഭാരപ്പെടേണ്ട. അവൻ വന്നാൽ അത്ഭുതം ഉറപ്പാണ്, അവൻ വന്നാൽ വിടുതൽ ഉറപ്പാണ്, അവൻ വന്നാൽ ഒരു ദൈവപ്രവൃത്തി ഉറപ്പാണ്. ഇന്ന് രാത്രി യേശു വരാൻ പോകുകയാണ്. രാമൻ പറഞ്ഞ്, അപ്പൊ അവൻ ദീനം പിടിച്ച് കിടക്കുന്ന സമയത്ത് ആ സഹോദരിമാർ അവൻ്റെ അടുക്കൽ ആളയക്കുകയാണ്. യേശു അവിടെ ഇല്ല. എന്നാൽ യേശു എവിടെയാണോ യേശുവിൻ്റെ അടുത്തേക്ക് ആളെ അയക്കുന്നു. യേശുവിൻ്റെ അടുക്കൽ ചെന്നിട്ട് അവർ പറയുക, നിനക്ക് പ്രിയനായവൻ ലാസർ അവൻ ദീനം പിടിച്ചു കിടക്കുന്നു എന്ന് പറയുന്നു. സ്തോത്രം. നിനക്ക് പ്രിയനായവൻ ദീനം പിടിച്ചു കിടക്കുന്നു. സ്തോത്രം.
കർത്താവിന് ഒരാളോട് ഇഷ്ടം തോന്നിയാൽ അവൻ്റെ ഏതു വിഷയത്തിലും കർത്താവ് ഇറങ്ങിയിരിക്കും. ഇന്ന് രാത്രി ഞാൻ പറയട്ടെ, ദൈവത്തിന് നമ്മോട് പ്രിയമുണ്ടോ? ദൈവം വന്നിരിക്കും. ദൈവത്തിന് നമ്മോട് പ്രിയമുണ്ടോ? ദൈവം ഇറങ്ങിയിരിക്കും. ദൈവത്തിന് നമ്മോട് ഇഷ്ടമുണ്ടോ? അവൻ ഇറങ്ങിയിരിക്കും. ഇന്ന് രാത്രി ഞാൻ അഭിഷേകത്തോടെ പറയാ, ആരെല്ലാം നിന്നെ ഇഷ്ടപ്പെട്ടില്ലേലോ ഇന്ന് രാത്രി യേശുവിന് നിന്നെ ഇഷ്ടമാണ്. യേശുവിന് നിന്നെ ഇഷ്ടമാണ്. ഇന്ന് രാത്രി വിശ്വസിക്കുന്ന ദൈവപൈതലിനെ നോക്കി ആത്മാവ് പറയുന്നു, അവന് പ്രിയനായവനാണോ നീ? നിന്റെ വിഷയത്തിൽ അവൻ വന്നിരിക്കും. നിന്റെ പ്രശ്നത്തിന് അവൻ പരിഹാരം തന്നിരിക്കും. നിനക്ക് വേണ്ടി അവന്റെ കരം അത്ഭുതം ചെയ്തിരിക്കും. ഹല്ലേലൂയ. രാമൻ പറഞ്ഞാട്ടെ. അപ്പം ലാസർ അവൻ യേശുവിന് പ്രിയനായവനാണെന്നാണ് അവരുടെ സഹോദരിമാരുടെ അഭിപ്രായം. സ്തോത്രം. അവൻ ലാസർ അവൻ യേശുവിന് പ്രിയനാകാനുള്ള ഒന്നാമത്തെ കാര്യം, സ്തോത്രം, അവൻ എന്ത് കർത്താവ് പറഞ്ഞാലും കേൾക്കും. അവൻ കേട്ടാൽ മറുപടി ഒന്നുമില്ലാതെ അതിൻ്റെ അകത്ത് നിൽക്കും. സ്തോത്രം. അതുകൊണ്ട് തന്നെ ഈ സഹോദരിമാർ ഇത്രയൊക്കെ കാര്യങ്ങൾ ചെയ്യുമ്പോഴും ആ അവൻ പ്രിയനായി വരണമെങ്കിൽ അവരിലധികം എന്തെങ്കിലും കർത്താവിന് വേണ്ടി ചെയ്ത് കാണാം. സ്തോത്രം. അതെല്ലാം എൻ്റെ അവൻ ഒരു ചിന്തയാണ്. അവൻ പക്ഷേ ഈ ലാസർ ദീനം പിടിച്ച് കിടക്കുമ്പോൾ യേശു അവിടെ ഇല്ല. യേശു അടുത്ത ഗ്രാമത്തിലാണ്. യേശു അവൻ ദൂരെ യാത്ര പോയിരിക്കുകയാണ്. യേശുവിൻ്റെ അടുക്കിലേക്ക് ആളയക്കുകയാണ്. രണ്ട് ശിഷ്യന്മാർ അങ്ങോട്ട് ചെല്ലുകയാണ്. അവിടെ ചെന്നു അമ്മ ലാസർ അവൻ ദീനമായി കിടക്കുന്നു എന്ന് പറയുകയാണ്. അത് കേട്ടിട്ട് യേശു പറയുന്ന മറുപടി, ഈ ദീനം മരണത്തിനല്ല, ആമേൻ, പിന്നെയോ ഈ ദീന ദൈവപുത്രൻ മഹത്വപ്പെടേണ്ടതിന് തന്നെ. സ്തോത്രം പറഞ്ഞേ. അതിൻ്റെ നാലാമത്തെ വാക്യം ഇങ്ങനെ പറയുന്നു, യേശു അത് കേട്ടിട്ട് ഈ ദീനം മരണത്തിനായിട്ടല്ല, ദൈവപുത്രൻ മഹത്വപ്പെടേണ്ടതിന്, ദൈവപുത്രൻ മഹത്വപ്പെടേണ്ടതിന് ദൈവത്തിൻ്റെ മഹത്വത്തിനായിട്ടത്രേ എന്ന് പറഞ്ഞു. ഞാൻ ഇന്ന് രാത്രി പറയാം, നിങ്ങളുടെ ജീവിതത്തിലും ദൈവമഹത്വത്തിന് വേണ്ടി ചില തകർച്ചകൾ വെച്ചിട്ടുണ്ട്, ചില പ്രശ്നങ്ങൾ വെച്ചിട്ടുണ്ട്, ചില രോഗങ്ങൾ വെച്ചിട്ടുണ്ട്, ചില ദീനങ്ങൾ വെച്ചിട്ടുണ്ട്, ചില പ്രതിസന്ധികൾ വെച്ചിട്ടുണ്ട്. ഇത് നിങ്ങൾ നോക്കുമ്പോൾ നിങ്ങളുടെ നാട്ടുകാർ പറയുമായിരിക്കാം, അയ്യോ ആ കുടുംബം കർത്താവിന് വേണ്ടി ഇറങ്ങി തിരിച്ചിട്ട് കർത്താവിൻ്റെ നാമത്തിന് വേണ്ടി നിന്നിട്ട് ആ കുടുംബത്തിലൊക്കെ പ്രശ്നമാണല്ലോ, പ്രാർത്ഥിക്കാൻ പോയത് കൊണ്ടല്ലേ, ആരാധിക്കാൻ വിട്ടത് കൊണ്ടല്ലേ, ആമെ കൈയടിച്ച് സ്തോത്രം പറഞ്ഞുകൊണ്ടല്ലേ വീടിൻ്റെ അകത്ത് പ്രശ്നം. ഇന്ന് രാത്രി ഞാനൊരു ദൂത് പറയാം, ഈ പ്രശ്നം മരണത്തിനല്ല, ഈ പ്രശ്നം മഹത്വത്തിനാ. വിശ്വസിക്കുന്നവർ ആ കരമുയർത്തി കർത്താവിന് ഇന്ന് രാത്രി ഒന്ന് നന്ദി പറഞ്ഞേ. ഈ ദീനം മഹത്വത്തിനാണെന്ന് തിരിച്ചറിയുന്നവർ എൻ്റെ ദൈവത്തെ ഒന്ന് സ്തുതിച്ചാട്ടെ. ഹല്ലേലൂയ.
ഘടകജന റമസിയന്തന ലബൗഷിയന്തന. ആ കരമൊന്ന് തട്ടി ദൈവത്തിനൊന്ന് മഹത്വം കൊണ്ട് മാറിയാട്ടെ. ഹടമാന തലഗജന റമന ഘടക. ഈ ദീനം മരണത്തിനല്ല, ഈ ദീനം മരണത്തിനല്ല. ഇന്ന് രാത്രി ആരൊക്കെ എന്നെ കേട്ടുകൊണ്ടിരിക്കുന്നു, ഓൺലൈനിലായിരിക്കുന്ന ഓരോ രോഗങ്ങൾ അടിപ്പെട്ട് ആമേ ഭാരത്തോടെ ഇരിക്കുന്ന ചിലരെ നോക്കി ആത്മാവ് പറയുന്നു, ഈ ദീനം മരണത്തിനല്ല, ഈ ദീനം ദൈവ മഹത്വത്തിനാണ്, ദൈവപുത്രൻ മഹത്വപ്പെടേണ്ടതിനാണ്. ഇന്ന് രാത്രി ഈ ദീനത്തെ ദൈവം പൊട്ടിച്ചു മാറ്റുകയാ. ഹല്ലേലൂയ. അഭിഷേകത്തോടെ സ്തോത്രം ചെയ്താട്ടെ. റീബ ശകസി അതല രമന ഘടക ലിമ ശെന്തിനി അറക്ക സിയന്തന ലബൂഷി അൽബ റഗസി. ഇന്ന് രാത്രി ചില അത്ഭുതങ്ങൾ ദൈവാത്മാവ് ചെയ്യാൻ പോകുക. എത്ര പേർ വിശ്വസിക്കുന്നുണ്ട്? പരിശുദ്ധാത്മാവിൻ്റെ വലിയൊരു സാന്നിധ്യം ഇന്ന് രാത്രി ചലിക്കുന്നുണ്ട്. മഹത്വം ദൈവാത്മാവ് വെളിപ്പെടുത്തും. വിശ്വസിക്കുന്നവരൊന്ന് ആമേൻ പറഞ്ഞാട്ടെ. അപ്പൊ ചില ദീനങ്ങളും ചില രോഗങ്ങളും ഒക്കെ നമ്മുടെ തകർച്ചയ്ക്കോ നമ്മുടെ ജീവിതത്തിലെ പ്രയാസത്തിനോ ഒന്നുമല്ല, അതൊക്കെ ദൈവത്തിന് ഒരു പദ്ധതി ഉള്ളത് കൊണ്ടാണ്. സ്തോത്രം, ഹല്ലേലൂയ. ഞാൻ അഭിഷേകത്തോട് പറയാ, നമ്മുടെ ജീവിതത്തിൻ്റെ അകത്തും ചിലരൊക്കെ നമ്മളെ വിട്ടുമാറിയിട്ടുണ്ടെങ്കിൽ അതൊക്കെ ഒരു നല്ലതിനാന്ന് വിചാരിച്ചു. അമ്മ ചില പ്രശ്നങ്ങൾക്കകത്ത് നമുക്കൊരു തകർച്ച ഉണ്ടായതോ അതൊക്കെ നല്ലതിനാ. അമ്മേ എന്ന് പറഞ്ഞാൽ അതൊക്കെ നല്ല കാര്യത്തിനാ. സ്തോത്രം. പാട്ടുകാരനായിരിക്കുന്ന ബ്ലസ്സൻ മേമനെ പാടിയ ഒരു പാട്ടുണ്ട്, എല്ലാ തോൽവികൾക്കും നാഥാ നന്ദി, അത് നിന്റെ മുഖം കാണാൻ ഇടയാക്കി. സ്തോത്രം. കണ്ടോ, ചില ജീവിതത്തിൽ തോൽവികളും പരാജയങ്ങളും ആമേ ദോഷങ്ങളും നിന്ദകളും പരിഹാസങ്ങളും ഒക്കെ ഉണ്ടാകുന്നുണ്ടെങ്കിൽ ഇത് തകർച്ചയ്ക്കല്ല, ഇതിലൊക്കെ ദൈവമഹത്വം വെളിപ്പെട്ട് കിടക്കുക. സ്തോത്രം പറഞ്ഞ്. അപ്പം നിങ്ങളെ നിങ്ങളെ നോക്കി തന്നെ പറയണം, ഈ ദീനം മരണത്തിനല്ല മഹത്വത്തിനാ. സ്തോത്രം പറഞ്ഞേ, ഹല്ലേലൂയ. നിങ്ങളെ തലയിലൊന്ന് കൈവച്ച് പറയാമെങ്കിൽ പറഞ്ഞേ, ഈ ദീനം മരണത്തിനല്ല മഹത്വത്തിനാ, മഹത്വത്തിനാ, മഹത്വത്തിനാ. ഇങ്ങനെ പറയുമ്പോൾ തന്നെ ഒരു ദൈവശക്തി നിങ്ങളുടെ മേൽ ചലിക്കുകയാണല്ലോ. ഈ ദീനം മരണത്തിനല്ല മഹത്വത്തിനാ. യേശു ഒന്നാമത് പറയുന്ന കാര്യമുണ്ട്, ഈ ദീനം മരണത്തിനല്ല, പിന്നെയോ ഈ ദീനം മഹത്വത്തിനാ. സ്തോത്രം പറഞ്ഞേ, ഹല്ലേലൂയ. ദൈവ മഹത്വത്തിന് വേണ്ടി ഒരു ദീനം ഒരു വീട്ടിൽ കൊടുത്തുന്നു. സ്തോത്രം പറഞ്ഞേ. ഇന്ന് രാത്രി ഞാൻ പറയട്ടെ, നിങ്ങളുടെ വീട്ടിലൊരു രോഗം വന്നെങ്കിൽ ഇത് നിങ്ങളുടെ തകർച്ചയ്ക്കല്ല, ഒരു മഹത്വത്തിനാ. സ്തോത്രം, ഹല്ലേലൂയ, മഹത്വത്തിനാ. സ്തോത്രം. ഇന്ന് രാത്രി വിശ്വസിക്കുന്നവരുണ്ടെങ്കിൽ ഞാൻ അഭിഷേകത്തോട് മഹത്വത്തിന് വേണ്ടി കർത്താവ് ചിലത് വെച്ചിട്ടുണ്ട്. സ്തോത്രം പറഞ്ഞേ, ഹല്ലേലൂയ. അവിടെ പറയുന്നു, ഹല്ലേലൂയ, അതിൻ്റെ പതിനൊന്നാം അധ്യായം അതിൻ്റെ ആറാമത്തെ വാക്യം ആമേ ഇങ്ങനെയാണ്. ഈ ആമേ ഇങ്ങനെ അഞ്ചാം വാക്യത്തിൽ പറയുന്നു, ഇത് മഹത്വത്തിനായിട്ടത്രേ എന്ന് പറയുന്നു. യേശു മാർത്തയും അവളുടെ സഹോദരിയെയും ലാസറിനെയും സ്നേഹിച്ചു. കേട്ടോ ആമേ, അവിടെ ഒന്നാമത് കാര്യം പറയുന്നു, ഈ വിഷയങ്ങൾ പറയുമ്പോഴും അവന് കർത്താവിന് ആ വീടിനോടൊരു സ്നേഹമുണ്ടായിരുന്നു. സ്തോത്രം പറഞ്ഞേ. ഞാൻ ഒറ്റ കാര്യം പറയാം, ദൈവം സ്നേഹിക്കുന്ന വീടാണോ നിങ്ങളുടെ വീട്? അവൻ ഒരു നാളും നിങ്ങളെ വിട്ടുകളയത്തില്ല. അവൻ നിങ്ങളെ ഒരു നാളും മറന്നു കളയത്തില്ല, ഉപേക്ഷിക്കുകയില്ല. ഇന്ന് രാത്രി നിങ്ങളെ സ്നേഹിക്കുന്ന വീടാണെങ്കിൽ ഏത് സാഹചര്യത്തിലും അവൻ ഇറങ്ങി വന്നൊരു അത്ഭുതം ചെയ്യുക. ഇന്ന് രാത്രി വിശ്വസിച്ചു, അത് ദൈവം ചെയ്യാൻ പോകുക. ആമേ, അവൻ ദീനമായി കിടക്കുന്നു ആമേ എന്ന് കേട്ടേറെ ആമേ താൻ അന്ന് ഇരുന്ന സ്ഥലത്ത് രണ്ടു ദിവസം വീണ്ടും പാർത്തു. സ്തോത്രം. അവൻ ദീനമായി കിടക്കുന്നു എന്ന് പറയുമ്പോൾ ആമേ വന്നവർ ആൻസർ കൊടുക്കുക, ഈ ദീനം മരണത്തിനല്ല മഹത്വത്തിനാ. ആമേ, എന്നിട്ട് അവൻ അവിടെ വെയിറ്റ് ചെയ്തു. ആമേ, അവൻ ആമേ എന്ത് ചെയ്തു? അവരെ പറഞ്ഞയച്ചു. അവർ തിരിച്ച് വീട്ടിലേക്ക് ചെല്ലുന്നു. മാർത്തയും മറിയയും കാണുകയാണ്. അവരോട് പറഞ്ഞു, ഗുരു ആമേ അവിടെ ഭയങ്കര തിരക്കാണ്, ആമേ ഇപ്പോൾ വരുവോ വരാതിരിക്കുവോ ഒന്നും പറയത്തില്ല. പക്ഷെ ഗുരു ഒരു കാര്യം പറഞ്ഞു, ഈ ദീനം മരണത്തിനല്ല മഹത്വത്തിനാ. ഹല്ലേലൂയ. ഇത് പറയുമ്പോൾ ലാസറിൻ്റെ അവസ്ഥ വലിയ ശോചനാവസ്ഥയാ എന്ന് പറഞ്ഞാൽ അവൻ മരിക്കുന്നത് പോലെയുള്ള അനുഭവത്തിൻ്റെ അകത്ത് കിടക്കുക. ഇത് എന്ന് പറയുമ്പോഴാണ് അവൻ ലാസറിൻ്റെ മുഖത്തേക്ക് സഹോദരിമാർ നോക്കുക. എൻ്റെ ചിന്തയാണ്, ലാസർ കട്ടിലിൽ കിടക്കുന്നു. അവൻ സഹോദരിമാരെ കാണുവാൻ വേണ്ടി അവൻ യേശുവിൻ്റെ അടുക്കൽ നിന്ന് ആൾ വരുന്നു. ആൾ വന്നിട്ട് പറയുക, യേശു പറഞ്ഞു, ഈ ദീന മരണത്തിനല്ല മഹത്വത്തിനാ. സ്തോത്രം. ഈ കാര്യം പറഞ്ഞ് തിരിഞ്ഞു നോക്കുമ്പോൾ ലാസർ വലിക്കുക. സ്തോത്രം. എന്താ? മരിക്കാൻ തയ്യാറായിക്കൊണ്ടിരിക്കുക. കാണുന്ന ആൾക്കാരൊക്കെ പറഞ്ഞു, ഇപ്പൊ പറഞ്ഞ വാക്ക് ഇച്ചിരി അതിബുദ്ധിയായിരിക്കാം, ഇപ്പൊ പറയേണ്ട കാര്യമില്ലായിരുന്നു. സ്തോത്രം. കാര്യം ഈ വാക്ക് അവർക്ക് ആശ്വാസം പകരുന്നതൊന്നല്ല, കാര്യം സാഹചര്യം വേദന നിറയുന്നതാണ്. ചില നിമിഷങ്ങൾ കഴിഞ്ഞപ്പോൾ ലാസർ മരിച്ചു. സ്തോത്രം. പക്ഷേ വന്ന് പറഞ്ഞ ഒരു ദൂത് അവ വീടിൻ്റെ അകത്ത് കിടക്കുക. അവൻ എന്താ? ഈ ദീനം മരണത്തിനല്ല മഹത്വത്തിനാ. സ്തോത്രം പറഞ്ഞേ. ഇന്ന് രാത്രി ഞാൻ ഒറ്റ ദൂത് നിങ്ങളോട് കൈമാറാ. ചില ദൂതുകൾ നിവർത്തിക്കാൻ മരണത്തെ പൊട്ടിച്ചു ദൈവം പുറത്തു കൊണ്ടുവരും. നിന്റെ വീടിൻ്റെ അകത്ത് ചില ദൂതിൻ്റെ നിവർത്തികളെ ഇന്ന് രാത്രി വെളിപ്പെടുത്താൻ പോകുക. ഇന്ന് രാത്രി ഞാൻ അഭിഷേകത്തോടെ പറയാ, മഹത്വം കാണുമെന്ന് അവൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിന്റെ വീട് മരണ വീടായി മാറത്തില്ല. അത് മഹത്വം ചലിക്കുന്ന, മഹത്വത്തിൻ്റെ ഗ്ലോറി വെളിപ്പെടുത്തുന്ന മഹത്വത്തിൻ്റെ പ്രദർശനശാലയായി ഇന്ന് രാത്രി ദൈവാത്മാവ് വെളിപ്പെടുത്താൻ പോകുക.
വിശ്വസിക്കുന്നവരാമേ പറഞ്ഞാട്ടെ. ഹല്ലേലൂയ. ആമേൻ. ആമേൻ. ആ വീട് ആമേ ചെല്ലുകയാണ്. സ്തോത്രം. അവിടെ ആമേ യേശു പറയുന്ന വാക്ക് കേട്ടോണം. ഹല്ലേലൂയ. അതിൻ്റെ ആറാം വാക്യ, എന്നിട്ട് ദീനമായി കിടക്കുന്നു എന്ന് കേട്ടേറെ താൻ അന്ന് ഇരുന്ന ദിവ ആമേ സ്ഥലത്ത് തന്നെ രണ്ടു ദിവസം പാർത്തു. അതിൻ്റെ ശേഷം അവൻ്റെ ശിഷ്യന്മാരോട് നാം വീണ്ടും യഹൂദിയയിലേക്ക് പോകാമെന്ന് പറഞ്ഞു. സ്തോത്രം. ശിഷ്യന്മാർ അവനോട്, റബ്ബി, യഹൂദന്മാർ ഇപ്പോൾ തന്നെ നിന്നെ കല്ലെറിയുവാൻ ഭാവിക്കുന്നു, ആമേ വല്ലോ ആമേ അവിടെ നിന്ന് പോകുന്നു എന്ന് ചോദിച്ചു. യേശു അവിടെ നിന്ന് മറ്റൊരു കാര്യത്തിലേക്ക് പോകുക, യഹൂദയിലേക്ക്. ബെദാനിയിൽ നിന്ന് ആള് വന്ന് യേശുവിനെ വിളിച്ചിട്ടും യേശു ബെഥാനിക്ക് പോകുന്നില്ല, മറിച്ച് യഹൂദിയിലേക്ക് പോകുകയാണ്. യഹൂദിയിലേക്ക് പോകാൻ വേണ്ടി തീരുമാനമെടുക്കുമ്പോൾ ശിഷ്യന്മാർ പറയുക, കല്ലെറിയാം. സ്വത്ത് ഞാൻ പറയട്ടെ, എത്ര വൈകിപ്പിച്ചാലും വിടുതൽ നടക്കേണ്ട വീട്ടിൽ വിടുതൽ നടന്നിരിക്കും. ഓ, ഇന്ന് രാത്രി ഞാൻ അഭിഷേകത്തോടെ പറയാ, മനഃപൂർവ്വമായിട്ട് കർത്താവ് മാറി നിന്നതല്ല, കർത്താവ് ഒഴിഞ്ഞു മാറിയതല്ല. ഇന്ന് രാത്രി ഞാൻ ഒരു ദൂത് നിങ്ങളോട് കൈമാറാം. നിന്റെ വിടുതലിൻ്റെ സമയമെടുക്കുമ്പോൾ എവിടെ പോയാലും കർത്താവ് വന്നിരിക്കും. നിന്റെ വിടുതലിൻ്റെ സമയമെത്തിയിരിക്കുകയാണെങ്കിൽ എവിടെ കർത്താവ് പോയാലും അവൻ വന്നിരിക്കും. ഇന്ന് രാത്രി ആത്മാവ് ശക്തിയോടെ പറയുന്നു, അവൻ എവിടെ പോയാലും നിന്റെ വിടുതലിൻ്റെ സമയമാകുമ്പോ, നിന്റെ വിടുതലിൻ്റെ സമയമാകുമ്പോ, നിന്റെ വിടുതലിൻ്റെ ടൈം ആകുമ്പോൾ അവൻ ഇറങ്ങി വന്നിരിക്കും. ഇന്ന് രാത്രി വിശ്വസിക്കുന്ന ചിലർക്ക് വേണ്ടി ആത്മാവ് ശക്തിയോടെ പറയുന്നു, നിന്റെ വിടുതലിന്റെ സമയമാകുമ്പോൾ അവൻ നിന്റെ വീടിന്റെ വാതിക്കൽ വന്നിരിക്കും. ഹല്ലേലൂയ. സ്തോത്രം. ഒന്ന് പറഞ്ഞേ, എൻ്റെ വിടുതലിന്റെ സമയമാകുമ്പോൾ കർത്താവ് എൻ്റെ വീടിന്റെ മുമ്പിൽ വന്നിരിക്കും. സ്തോത്രം. ഹല്ലേലൂയ. ഞാൻ ഇന്ന് രാത്രി വിശ്വസിക്കുന്നു, ആമേൻ, നമ്മുടെ വിടുതലിന്റെ സമയമായി. സ്തോത്രം പറഞ്ഞേ, ആമേൻ. നിങ്ങളുടെ വിടുതലിന്റെ സമയമായി. അടുത്തിരിക്കുന്നവർക്കൊന്ന് കൈ കൊടുത്തൊന്ന് പറയാൻ പറ്റുമെങ്കിൽ ഒന്ന് പറഞ്ഞ്, ഹല്ലേലൂയ, സന്തോഷത്തോടെ പറഞ്ഞ്, ഇത് നിങ്ങളുടെ വിടുതലിന്റെ സമയമായി. സ്തോത്രം. ആമേൻ. കർത്താവ് മറ്റ് പരിപാടിക്ക് പോകുകയാ. സ്തോത്രം പറഞ്ഞ് എന്ന് പറഞ്ഞാൽ ഇപ്പം ലാസറിനെ കുറിച്ച് ചിന്തിക്കാനുള്ള ആമേൻ കാര്യങ്ങളോ കാരണങ്ങളോ ഒന്നുമില്ല. കാര്യം കർത്താവ് അടുത്ത പദ്ധതിയായിട്ട് പോവുകയാണ്. എങ്ങോട്ട്? യഹൂദയിലേക്ക് പോവുകയാ. സ്തോത്രം. ആമേൻ. ഹല്ലേലൂയ. അതിനുശേഷം കണ്ടോ, ഹല്ലേലൂയ, ആമേ യഹൂദന്മാർ ആമേ ഇപ്പോൾ തന്നെ നിന്നെ കല്ലെറിയുവാൻ ഭാവിക്കുന്നുവല്ലോ, പിന്നെ നീ അവിടേക്ക് പോകുന്നോ എന്ന് ചോദിച്ചു. അതിന് യേശു, പകൽ പന്ത്രണ്ട് മണി നേരമില്ലയോ? പകൽ ആമേ സമയത്ത് നടക്കുന്നവൻ ഈ ലോകത്തിൻ്റെ വെളിച്ചം കാണുന്നത് കൊണ്ട് ഇടറുന്നില്ല, രാത്രിയിൽ നടക്കുന്നവനോ അവന് വെളിച്ചമില്ലായ്ക കൊണ്ട് ഇടറുന്നു എന്ന് ഉത്തരം പറഞ്ഞു. അവൻ ഇതു പറഞ്ഞിട്ട് അവൻ നമ്മുടെ സ്നേഹിതനായ ലാസർ നിദ്ര കൊള്ളുന്നു. സ്തോത്രം. അവൻ ഇത് പറഞ്ഞ് മറ്റൊരു കാര്യം യഹൂദന്മാരെ കുറിച്ചും, യഹൂദന്മാർ അങ്ങോട്ട് യഹൂദിയിലേക്ക് ചെന്നു കഴിഞ്ഞാൽ അവിടെ നിന്ന് അപായമുണ്ടാകും, കല്ലെറിയും എന്നുള്ള കാര്യങ്ങൾ ശിഷ്യന്മാർ പറയുമ്പോൾ അവൻ ഇതെല്ലാം പറഞ്ഞ് നിർത്തിയിട്ട് യേശു പെട്ടെന്ന് അവരോട് പറയുക, അവൻ നമ്മുടെ സ്നേഹിതനായിരിക്കുന്ന ലാസർ നിദ്ര കൊള്ളുന്നു. സ്തോത്രം.
ഹല്ലേലൂയ, നിദ്ര കൊള്ളുന്നു. ഈ നിദ്രയെക്കുറിച്ച് പറയുമ്പോൾ ഇത് ഉറക്കത്തെക്കുറിച്ചാണ് പറയുന്നത്. ആമേ ആമേ ആ നിദ്രയെ അവിടെ ഇങ്ങനെ പറയുന്നു. സ്തോത്രം. എൻ്റെ സ്നേഹിതനായ ലാ നമ്മുടെ സ്നേഹിതനായ ലാസർ നിദ്ര കൊള്ളുന്നു, എങ്കിലും ഞാൻ അവനെ ഉണർത്തുവാൻ പോകുന്നു എന്ന് പറഞ്ഞു. കണ്ടോ, അവൻ യഹൂദിക്ക് പോകാമെന്ന് പറഞ്ഞ കർത്താവ് അവൻ പരിപാടി മാറ്റിയിട്ട് ഇപ്പൊ ബെഥാനിക്ക് പോകാൻ വേണ്ടി തിരിച്ചു. ഒരു ദൂത് ഞാൻ അഭിഷേകത്തോടെ കൈമാറാം. അമ്മേ, ചിലർക്കുള്ള വിടുതലിൻ്റെ സമയമാകുമ്പോൾ കർത്താവ് ചില വേറെ പണിയൊക്കെ മാറ്റി വെച്ചിട്ട് നിന്റെ വീട്ടിലേക്ക് തിരിയും. സ്തോത്രം. എന്ന് പറഞ്ഞാൽ നീ പ്രാർത്ഥനാ മുറി മുട്ടുമടക്കുന്നുണ്ടെങ്കിൽ, നീ ആരാധിക്കുന്നുണ്ടെങ്കിൽ, നീ സ്തോത്രം പറയുകയാണെങ്കിൽ, അവൻ ബിസി ആണെങ്കിലും അതൊക്കെ നിർത്തിയിട്ട് നിനക്ക് വേണ്ടി വന്നിരിക്കുക. ഇന്ന് രാത്രി വിശ്വസിക്കുന്ന ദൈവം ഇതിനെ നോക്കി ആത്മാവ് പറയുന്ന ഒരു ദൂതുണ്ട്. അവൻ എത്ര ബിസി ആണേലും നിന്റെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകുവാൻ ശക്തനത്രേ. ഇന്ന് രാത്രി വിശ്വസിക്കുന്നവർ ആ കരം ചേർത്തടിച്ചുകൊണ്ട് അഭിഷേകത്തോടെ ദൈവത്തിനൊന്ന് നന്ദി പറഞ്ഞ്, എത്ര ബിസിയാണേലും കർത്താവ് നിനക്ക് വേണ്ടി, നിന്റെ വീടിന് വേണ്ടി, നിന്റെ കുടുംബത്തിന് വേണ്ടി, നിന്റെ സഹോദരന് വേണ്ടി അവൻ വരികയാ. ആമേ, അവിടെ ഇങ്ങനെ പറയുന്നത്. സ്തോത്ര, ഹല്ലേലൂയ. ആമേ, പന്ത്രണ്ടാം വാക്യം. ആമേ ആമേ ശിഷ്യന്മാർ, ആമേ കർത്താവേ, ലാസർ നിദ്ര കൊള്ളുന്നു, എങ്കിലും ഞാൻ അവനെ ഉണർത്തുവാൻ പോകുന്നു എന്ന് അവരോട് പറഞ്ഞു. ശിഷ്യന്മാർ അവനോട്, കർത്താവേ, നിദ്ര കൊള്ളുന്നു എങ്കിൽ അവന് സൗഖ്യം വരും എന്ന് പറഞ്ഞു. യേശുവോ തൻ്റെ മരണത്തെക്കുറിച്ചായിരുന്നു പറഞ്ഞത്. സ്തോത്രം. ഉറക്കമെന്ന നിദ്രയെക്കുറിച്ചാകുന്നു അവർക്ക് തോന്നിപ്പോയി. സ്തോത്രം. ഞാൻ പറയാം, കർത്താവ് പറഞ്ഞത് ഹല്ലേലൂയ നിദ്ര കൊള്ളുന്നു എന്ന് പറയുന്നത് അവൻ്റെ മരണത്തെക്കുറിച്ചാണ് പറയുന്നത്. സ്തോത്രം. കാര്യം കർത്താവിൻ്റെ സന്നിധിയിൽ മരണം നിദ്രയാണ്. സ്തോത്രം. കാര്യം അവൻ വിളിച്ചാൽ ആരും ഉറങ്ങുന്നത് പോലെ എഴുന്നേക്കും. സ്തോത്രം പറഞ്ഞേ, ഹല്ലേലൂയ. അതുകൊണ്ട് കർത്താവ് പറയുക, അവൻ നിദ്ര കൊള്ളുന്നു. സ്തോത്രം. കാര്യം അവൻ്റെ മരണത്തിൻ്റെ ടൈമായില്ല, അവൻ മരിച്ചു കിടക്കുകയാണ്. എങ്കിലും കർത്താവ് പറയുക, ഞാൻ അവനെ ഉണർത്താൻ പോകുക. സ്തോത്രം, ഹല്ലേലൂയ. ശിഷ്യന്മാർ പറയുക, നിദ്ര കൊള്ളുകയാണെങ്കിൽ അവന് സൗഖ്യം വരും, അവൻ അവന് വിടുതൽ നടക്കും എന്നൊക്കെ പറയുമ്പോൾ അവൻ അടുത്ത വാക്ക് പറയുന്നു, അതിൻ്റെ പതിമൂന്നാമത്തെ വാക്യം, ഹല്ലേലൂയ. അവൻ്റെ മരണത്തെക്കുറിച്ചായിരുന്നു പറഞ്ഞു, ഉറക്കമെന്ന നിദ്രയെക്കുറിച്ച് പറഞ്ഞു എന്ന് അവർക്ക് തോന്നിപ്പോയി. അപ്പോൾ ആമേ യേശു സ്പഷ്ടമായി അവരോട്, ലാസർ മരിച്ചുപോയി, ആമേ ഞാൻ ഇവിടെ ഇല്ല ഇല്ലാഞ്ഞതുകൊണ്ട് നിങ്ങളെ വിചാരിച്ചു സന്തോഷിക്കുന്നു, ഇപ്പോൾ വിശ്വസിപ്പീൻ ഇടയാകുമല്ലോ, എന്നാൽ നാം അവൻ്റെ അടുക്കൽ പോകാം എന്ന് പറഞ്ഞു. ആമേ കണ്ടോ, ആമേ യേശു പറയുക, ലാസർ മരിച്ചുപോയി, ലാസർ നിദ്ര കൊള്ളുകയല്ലേ, ലാസർ മരിച്ചുപോയി. ആമേ നമുക്ക് അവൻ്റെ അടുക്കലേക്ക് പോകാം. സ്തോത്രം. ആമേ അതിൻ്റെ ആൻസർ ആമേ ദിദിമോസ് പറയുന്നുണ്ട്. സ്തോത്രം, ഹല്ലേലൂയ. ദിദിമോസ് എന്ന് പേരുള്ള തോമസ് സഹശിഷ്യന്മാരോട് അവനോടുകൂടെ മരിക്കേണ്ടതിന് നാമും പോകാമെന്ന് പറഞ്ഞു. സ്തോത്രം, ഹല്ലേലൂയ. യേശു മരിക്കുക, അവൻ ലാസർ മരിച്ചു എന്ന് പറയുമ്പോൾ അവൻ കൂടെ മരിക്കാൻ വേണ്ടി ശിഷ്യന്മാരും അവൻ്റെ കൂടെ പോകാമെന്നൊക്കെയുള്ള അവൻ കാര്യങ്ങൾ പറയുമ്പോൾ അവൻ അടുത്ത വാക്കിൽ അവിടെ യേശു പറയുക, യേശു അവിടെ എത്തിയപ്പോൾ അവനെ വെച്ചിട്ടുള്ള കല്ലറ എവിടെയെന്ന് ചോദിച്ചു. സ്തോത്രം. അവനെ വെച്ചിട്ട് നാല് ദിവസമായി എന്ന് അറിഞ്ഞു. സ്തോത്രം. യേശു അവിടെ ചെന്നപ്പോൾ അവൻ ലാസർ അവൻ മരിച്ചു, ലാസറിനെ അടക്കി നാല് ദിവസം കഴിഞ്ഞു എന്ന് അവരറിഞ്ഞു. സ്തോത്രം. യേശു അറിഞ്ഞു കഴിഞ്ഞപ്പോൾ യേശു ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്. സ്തോത്രം. ബഥാനിയിൽ ഏകദേശം രണ്ട് നാഴിക ദൂരത്തായിരുന്നു അവൻ. മാർത്തയും മറിയയും സഹോദരനെയും കുറിച്ച് ആശ്വസിപ്പിക്കേണ്ടതിന് പല യഹൂദന്മാരും അവിടെ അടുക്കൽ വന്നിരുന്നു. യേശു വരുന്നു എന്ന് കേട്ടിട്ട് മാർത്ത അവനെ എതിരേൽപ്പാൻ ചെന്നു. മറിയോ വീട്ടിലിരുന്നു. മാർത്ത യേശുവിനോട്, കർത്താവേ, നീ ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ ആമേ എൻ്റെ സഹോദരൻ മരിക്കില്ലായിരുന്നു. ഞാൻ അഭിഷേകത്തോടെ പറയാം, മാർത്ത പറയുന്ന ഒന്നാമത്തെ കാര്യമാണ്, നീ ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ എൻ്റെ സഹോദരൻ മരിക്കത്തില്ലായിരുന്നു. ഇന്ന് രാത്രി ഞാൻ അഭിഷേകത്തോടെ പറയട്ടെ, അവനുണ്ടെങ്കിലും ഇല്ലെങ്കിലും മരണത്തെ പൊട്ടിക്കാൻ അവന് ശക്തി കൊണ്ട്. ഇന്ന് രാത്രി ഞാൻ അഭിഷേകത്തോടെ പറയാം, കൂടെ ഇല്ലെന്നോർത്ത് ആരും ഭാരപ്പെടണ്ട, അവൻ്റെ ദൂതന്മാർ നിനക്ക് കാവലുണ്ട്. അവൻ നിന്റെ കൂടെ ഇല്ലെന്നോർത്ത് നീ ഭാരപ്പെടണ്ട, അവൻ്റെ പരിശുദ്ധാത്മാവ് നിന്നോട് കൂടെയുണ്ട്. ഇന്ന് രാത്രി വിശ്വസിക്കുന്ന ദൈവമക്കൾക്ക് വേണ്ടി ആത്മാവ് ശക്തിയോടെ പറയുന്നു, യേശു കൂടെയുണ്ടെങ്കിൽ അവൻ ഏതും മരണവും തോൽക്കും. ഇന്ന് രാത്രി ഒരു പുനരുദ്ധാനത്തിന്റെ ശക്തി വെളിപ്പെടും, അവന്റെ മഹത്വം വെളിപ്പെടും. ഹല്ലേലൂയ. നീ ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ എൻ്റെ സഹോദരൻ മരിക്കില്ലായിരുന്നു. സ്തോത്രം പറഞ്ഞേ ഹല്ലേലൂയ. യേശു ഉണ്ടായിരുന്നെങ്കിൽ മരണത്തെ തടുക്കാൻ കഴിയുമെന്ന് ഇവർക്ക് ഉറപ്പുണ്ടായിരുന്നു. സ്തോത്രം. എന്നാൽ മരിച്ചതിന് ശേഷം ആ ഉറപ്പ് അവർക്ക് നഷ്ടപ്പെട്ടു പോയി. സ്തോത്രം. ഞാൻ പലപ്പോഴും പറയാം, നമ്മുടെ കൂടെ നടക്കുമ്പോൾ ചില അത്ഭുതങ്ങൾ കാണുമ്പോൾ ചിലർക്ക് വിശ്വാസമുണ്ട്, ചില ഒരിക്കലും ചാൻസ് ഇല്ലാത്ത കാര്യത്തെ അവൻ ചിലർ വിശ്വസിക്കത്തില്ല. ഞാൻ ഇന്ന് രാത്രി പറയാം, ഒരു ചാൻസുമില്ലാത്ത വിഷയത്തിൻ്റെ അകത്ത് അത്ഭുതം നടക്കും. സ്തോത്രം. ഇന്ന് രാത്രി ഞാൻ അഭിഷേകത്തോടെ പറയാം, നാറ്റം വെച്ച് തുടങ്ങിയ വിഷയത്തിൻ്റെ അകത്ത് മഹത്വം വെളിപ്പെടുത്താൻ എൻ്റെ കർത്താവിന് ഇഷ്ടം. ഇന്ന് രാത്രി ഞാൻ അഭിഷേകത്തോടെ പറയാം, നിന്റെ കുടുംബത്തിൻ്റെ അകത്ത്, നിന്റെ സഭയ്ക്കകത്ത്, നിന്റെ ആമേ കുടുംബ ജീവിതത്തിൻ്റെ അകത്ത്, നിന്റെ ജോലിക്കകത്ത് നാറ്റം വെച്ച് തുടങ്ങിയ അനുഭവങ്ങളുണ്ടോ? ഇന്ന് രാത്രി ആത്മാവ് പറഞ്ഞു, അതേ സാഹചര്യം എൻ്റെ ദൈവത്തിന്റെ മഹത്വം വെളിപ്പെടുത്താൻ ഒരു പ്ലേസായി മാറാൻ പോകുക. ഇന്ന് രാത്രി വിശ്വസിക്കുന്ന ചിലർക്ക് വേണ്ടി അവന്റെ മഹത്വം ചലിക്കുക. ഇന്ന് രാത്രി ചലിക്കുന്നുണ്ട്. ഒരു ദൈവമഹത്വം വെളിപ്പെടുകയാണല്ലോ, ഒരു മഹത്വം നിങ്ങളെ തേടി വെളിപ്പെടുകയാണല്ലോ. ഇന്ന് രാത്രി വിശ്വസിച്ചോ, അവന്റെ മഹത്വം അവൻ വെളിപ്പെടുത്താൻ പോകുക. ഒരാമേൻ പറഞ്ഞേ സ്തോത്രം. ഇന്ന് രാത്രി മഹത്വം ദൈവം കൈമാറും കേട്ടോ. ഹല്ലേലൂയ. അടുത്ത കാര്യം ഇങ്ങനെ പറയുന്നത് സ്തോത്രം. ആമേൻ. മാർത്ത അവർ യേശുവിനോട്, കർത്താവേ, നീ ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ എൻ്റെ സഹോദരൻ മരിക്കില്ലായിരുന്നോ. ഇപ്പോഴും നീ ദൈവത്തോട് എന്ത് അപേക്ഷിച്ചാലും ദൈവം നിനക്ക് തരുമെന്ന് ഞാൻ അറിയുന്നു. സ്തോത്രം. യേശു അവളോട്, നിന്റെ സഹോദരൻ ഉയർത്തെഴുന്നേൽക്കും.
സ്തോത്രം. ഞാൻ ഇന്ന് രാത്രി ഒറ്റ ദൂത് ആമേ കൈമാറാ. യേശു അവളുടെ വിശ്വാസം കണ്ടിട്ട് അവളോട് പറയാ, നിന്റെ സഹോദരൻ ഉയർത്തെഴുന്നേക്ക്. എന്താ അവൾ പറഞ്ഞ വാക്ക്? ഒന്ന് ശ്രദ്ധിച്ചേ. അതിൻ്റെ ഇരുപത്തിരണ്ടാമത്തെ വാക്യത്തിൽ അവൻ, നീ ദൈവത്തോട് എന്ത് അപേക്ഷിച്ചാലും ദൈവം നിനക്ക് തരുമെന്ന് ഞാൻ അറിയുന്നു. സ്തോത്രം. ഇന്ന് രാത്രി ഞാൻ ഒറ്റ ദൂത് ഞാൻ കൈമാറാ. ചില അറിവിൻ്റെ അകത്താ നിനക്കുള്ള വിടുതൽ. ഇന്ന് രാത്രി അറിവിൻ്റെ അകത്തൊരു വിടുതൽ നടക്കാൻ പോകുക. നീ എന്തപേക്ഷിച്ചാലും ദൈവം നിനക്ക് തരുമെന്നുള്ള ഉറപ്പ് ഞങ്ങൾക്കുണ്ടെന്നുള്ള ഉറപ്പിൻ്റെ അകത്ത് മാർത്ത വിശ്വസിച്ചു കഴിഞ്ഞപ്പോ ദൈവം പറയുക, യേശു പറയുക, നിന്റെ സഹോദരൻ ഉയർത്തെഴുന്നേൽക്കും. ഇന്ന് രാത്രി ഞാൻ അഭിഷേകത്തോടെ പറയുക, വിശ്വസിക്കുന്നവരുടെ ജീവിതത്തിന്റെ അകത്ത് അവന്റെ വിടുതൽ നടക്കാൻ പോകുക. വിശ്വസിക്കുന്നവരുടെ കുടുംബത്തിന്റെ അകത്ത് അവന്റെ അത്ഭുതം നടക്കാൻ പോകുക. വിശ്വസിക്കുന്ന ചില കുടുംബത്തിന്റെ അകത്ത് അവന്റെ പുനരുദ്ധാനത്തിന്റെ ശക്തി വെളിപ്പെടാൻ പോകുക. ഇന്ന് രാത്രി ഞാൻ അഭിഷേകത്തോടെ പറയാ, ആ നാല് ദിവസം കഴിഞ്ഞില്ലേ, നാറ്റം വെച്ച വിഷയമില്ലേ, അടിച്ചു ഒതുക്കി ഭദ്രമാക്കിയ വിഷയമില്ലേ, ഇന്ന് രാത്രി ആത്മാവ് പറയാ, അത് ഉയർത്തെഴുന്നേൽക്കാൻ പോകുകയാ. സ്തോത്രം പറഞ്ഞേ, അത് ഉയർത്തെഴുന്നേക്കാൻ പോകുക. ഒന്ന് പറഞ്ഞേ, അത് ഉയർത്തെഴുന്നേക്കാൻ പോകുക. നിങ്ങൾ വാ തുറന്ന് പറഞ്ഞേ, അത് ഉയർത്തെഴുന്നേക്കാൻ പോകുക. സ്തോത്രം. അവൻ ഓൺലൈനിൽ കാണുന്ന പ്രിയപ്പെട്ടവർ പറഞ്ഞേ, ഉയർത്തെഴുന്നേക്കാൻ പോകുക. ഹല്ലേലൂയ. ഇന്ന് രാത്രി നിങ്ങൾ വിശ്വസിച്ചോ, ആ വിഷയം ഉയർത്തെഴുന്നേക്കാൻ പോകുക. പരിശുദ്ധാത്മാവിൻ്റെ ശക്തി ഇന്ന് രാത്രി ദൈവാത്മാവ് കൈമാറ്. ആമേൻ. എത്ര പേർ വിശ്വസിക്കുന്നുണ്ടോ? ഉയർത്തെഴുന്നേൽപ്പിൻ്റെ ശക്തി ദൈവാത്മാവ് കൈമാറ്. ഹല്ലേലൂയ. അടുത്ത വാക്ക് ഇങ്ങനെയാണ് പറയുന്നത്. സ്തോത്രം. കണ്ടോ, അതിൻ്റെ പന്ത്രണ്ടാം പതിനൊന്നാം അധ്യായത്തിൻ്റെ ഇരുപത്തി മൂന്നാം വാക്യം. സ്തോത്രം. നിന്റെ സഹോദരൻ ഉയർത്തെഴുന്നേക്കും എന്ന് പറഞ്ഞു. മാർത്ത അവനോട്, ഹല്ലേലൂയ, ഒടുക്കത്തെ നാളിലെ പുനരുത്ഥാനത്തിൽ അവൻ ഉയർത്തെഴുന്നേക്കുമെന്ന് ഞാൻ അറിയുന്നു. സ്തോത്രം. അവക്ക് രണ്ടറിവുണ്ട്. ഒന്ന്, ക്രിസ്തുവിനെ കുറിച്ചുള്ള അറിവ്. നീ എന്ത് ദൈവത്തോട് അപേക്ഷിച്ചാലും നിനക്കത് ആമേ ദൈവം നൽകുമെന്ന് ഒന്നാമത്തെ അറിവ് അവൾക്കുണ്ടായിരുന്നു. രണ്ടാമത്തെ അറിവ്, ഒടുക്കത്തെ നാളിൽ പുനരുത്ഥാനത്തിൻ്റെ സമയത്ത് ആമേ എൻ്റെ സഹോദരൻ ആമേ ഉയർത്തെഴുന്നേക്കുമെന്ന് അവൾക്കറിവുണ്ടായിരുന്നു. ഈ രണ്ടറിവ് അല്ലാതെ മൂന്നാമതൊരു അറിവുണ്ടായിരുന്നില്ല. എന്ന് എന്താ ആ അറിവ്? ഞാൻ തന്നെ പുനരുത്ഥാനവും ജീവനുമാകുന്നു. സ്തോത്രം. ഇന്ന് രാത്രി ഞാൻ അഭിഷേകത്തോടെ പറയട്ടെ, യേശുവിനെ കുറിച്ച് മൂന്നാമതൊരു അറിവ് അവക്കില്ലായിരുന്നു. യേശു അവളോട് പറയുക, ആമേൻ, നീ ആമേൻ, യേശു അവളോട് പറയുക, ഞാൻ തന്നെ പുനരുദ്ധാനവും ജീവനുമാകുന്നു. ഓ, ഇന്ന് രാത്രി എത്ര പേർ വിശ്വസിക്കുന്നു? നിന്റെ അറിവിൻ്റെ അകത്താ നിനക്കുള്ള വിടുതൽ. ആമേൻ, ഇന്ന് രാത്രി നിന്റെ അറിവിൻ്റെ അകത്ത് നിനക്കൊരു വിടുതലാ. ഇന്ന് രാത്രി ഞാൻ അഭിഷേകത്തോടെ പറയാ, ആമേൻ, ലോകത്തിനൊരു അറിവുണ്ട് യേശു ദൈവമാണെന്ന്. എന്നാൽ നിനക്കുള്ള അറിവ് അറിവല്ല, അത് വെളിപ്പാടാ. നിന്റെ രക്ഷകനാണെന്ന്, നിന്നെ വിടുവിക്കുന്ന കർത്താവാണെന്ന്, നിനക്ക് സൗഖ്യദായകനാണെന്ന്, നിനക്ക് അത്ഭുതം ചെയ്യുന്നവനാണെന്ന്. ഒടുക്കത്തെ നാളിൽ പുനരുദ്ധാനത്തിന്റെ സമയത്തല്ല, ഇപ്പോൾ വിശ്വസിച്ചാൽ നിന്നെ ഉയർത്തെഴുന്നേൽപ്പിക്കാൻ അവന്റെ ശക്തിക്ക് കഴിയുമെന്ന് വിശ്വസിക്കുന്നു. ഹല്ലേലൂയ. സ്തോത്രം പറഞ്ഞേ. മൂന്നാമത്തെ അറിവ് യേശു അവൾക്ക് പകർന്നു കൊടുക്കുകയാണ്. സ്തോത്രം. രണ്ടറിവാണ് മാർത്തയ്ക്കുണ്ടായിരുന്നത്. സ്തോത്രം പറഞ്ഞേ. ഒന്ന്, ഒടുക്കത്തെ നാളിൽ, ആമേൻ, ഒന്ന് ഒടുക്കത്തെ നാളിൽ ആ ഞാൻ ആമേൻ നീ അവനെ ഉയർത്തെഴുന്നേൽപ്പിക്കുമെന്നുള്ള അറിവുണ്ടായിരുന്നു. രണ്ട്, പിതാവിനോട് നീ എന്തു ചോദിച്ചാലും ആമേൻ അത് നൽകുമെന്നുള്ള അറിവുണ്ടായിരുന്നു. സ്തോത്രം. ഈ രണ്ടാമത്തെ അറിവിൻ്റെ കാര്യം അവളോട് പറയുമ്പോൾ യേശു പറയുക, ഞാൻ തന്നെ പുനരുദ്ധാനവും ജീവനുമാകുന്നു, എന്നിൽ വിശ്വസിക്കുന്നവൻ മരിച്ചാലും ജീവിക്കും. സ്തോത്രം പറഞ്ഞേ. യേശു അവളുടെ മുമ്പിൽ ആമേൻ പറയുക, ഞാൻ തന്നെ പുനരുദ്ധാനവും ജീവനുമാകുന്നു. നിങ്ങളൊന്ന് ശ്രദ്ധിച്ച്, യേശുവിനോട് പറയുകയാണ്, പുനരുദ്ധാനവും ജീവനുമായ കർത്താവിനോട് അവൾ പറയുകയാണ്, സ്തോത്രം, ഒടുക്കത്തെ നാൾ ഈ പുനരുദ്ധാനത്തിൻ്റെ സമയത്ത് എൻ്റെ സഹോദരൻ ഉയർത്തെഴുന്നേക്കും. സ്തോത്രം, ഹല്ലേലൂയ. ആമേൻ, ആമേൻ. അപ്പോൾ യേശു പറയുന്ന ഒരു കാര്യമുണ്ട്, ഞാനാ പുനരുദ്ധാനവും ജീവനും. ഹല്ലേലൂയ. നീ ഇന്ന് വിശ്വസിക്കുകയാണെങ്കിൽ ഇപ്പം നിന്റെ സഹോദരൻ എഴുന്നേക്കും. സ്തോത്രം. ഇന്ന് രാത്രി എത്ര പേർ വിശ്വസിക്കുന്നുണ്ട്? ആമേൻ, ഞാനാ പുനരുദ്ധാനവും ജീവനും. ആമേൻ, മരിക്കാതെ നീ ആമേൻ രക്ഷപ്പെടുമെന്നൊരു ദൂതുണ്ടെങ്കിൽ നിന്നെ അങ്ങനെ തന്നെ കൊണ്ടുപോകും. സ്തോത്രം. ഞാൻ അഭിഷേകത്തോട് പറയും, ഇനി മരിച്ചാലും നിന്നെ പുറത്തു കൊണ്ടുവരാൻ ദൈവത്തിനൊരു പദ്ധതി ഉണ്ടെങ്കിൽ ദൈവം അത് തന്നെ ചെയ്യും. കാര്യം പുനരുദ്ധാനവും ജീവനും അവൻ തന്നെ. സ്തോത്രം പറയേ. ഹല്ലേലൂയ. ആമേൻ. അടുത്ത വാക്ക് അവിടെ ആമേൻ പതിനൊന്നാം അധ്യായത്തിന്റെ, ഹല്ലേലൂയ, സോറി, പതിനൊന്നാം അധ്യായത്തിന്റെ ഇരുപത്തിയാറാമത്തെ വാക്യം. സ്തോത്രം. കണ്ടോ, എന്നിൽ വിശ്വസിക്കുന്നവൻ മരിച്ചാലും ജീവിക്കാം. ആമേൻ. അടുത്ത വാക്ക്, ജീവിച്ചിരുന്നു എന്നിൽ വിശ്വസിക്കുന്നവൻ ഒരു നാളും മരിക്കുകയില്ല. സ്തോത്രം. ഇത് നീ വിശ്വസിക്കുന്നുവോ? ആമേൻ. പുനരുദ്ധാനം ജീവനും കാര്യം പറഞ്ഞിട്ട് ചോദിക്കുന്ന മാർത്തയോട് ചോദിക്കുക.